ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി മാംഗോ ട്രഫിൾ പുഡിംഗ് ആണ് കേട്ടോ. ടു വീക്സ് മുമ്പ് അഹാന കൃഷ്ണ വീഡിയോ ഇട്ടിരുന്നു അതിൻ്റെ ഈ പുഡിങ്ങിൻ്റെ. നല്ല ഹെൽത്തി ആയിട്ടൊരു പുഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അതിനായിട്ട് ആവശ്യമായിട്ടുള്ളതാണ് കുറച്ച് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പുഡിങ്ങിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു മൂന്നെണ്ണം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പഴുത്ത മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു നട്ട്സ്, ഞാൻ ഇതാ കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ ഈ ബ്രൗൺ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ ഈ മൈദൻ്റെ ബ്രെഡിന് പകരം ഗോതമ്പിൻ്റെ ബ്രെഡ് എടുത്താൽ മതി. എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ മൈദൻ്റെ ബ്രെഡ് എടുത്തിട്ടുള്ളത്. ആ വീഡിയോയിൽ ഗോതമ്പിൻ്റെ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മാങ്ങ എടുക്കുമ്പോൾ നല്ല പഴുത്ത മധുരമുള്ള മാങ്ങ എടുക്കായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ ബ്രെഡൊക്കെ അവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച ആ തേങ്ങാപ്പാലിക്ക് രണ്ട് ടേബിൾ സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേനിന് പകരമാണെങ്കിൽ ഷുഗർ ആഡ് ചെയ്യുക, മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുക. ഞാനിവിടെ തേനാണ് ആഡ് ചെയ്തത്. തേൻ ആഡ് ചെയ്തിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഷുഗർ ചേർക്ക് ചേർത്ത് കൊടുക്കാത്തതായതുകൊണ്ട് നമുക്ക് കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ബൗൾ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബൗളിലാണ് റെഡിയാക്കുന്നത്. എന്നിട്ട് ഓരോ ബ്രെഡ് എടുത്തിട്ടും ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് കവർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കവർ ചെയ്ത് കൊടുക്കുക. ബ്രെഡൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഇത് നന്നായി ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അധികം പിശുക്കൊന്നും കാണിക്കാതെ നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് അതിൻ്റെ മേൽക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ മാങ്ങ ചേർത്ത് കൊടുക്കുക. നല്ല മധുരമുള്ള മാങ്ങയാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ എന്താ രണ്ടാമത്തെ ലെയറും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയറായിട്ട് വീണ്ടും നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. അങ്ങനെ ബ്രെഡും വെച്ചുകൊടുത്തതിന് ശേഷം നേരത്തെ പോലെ തന്നെ തേങ്ങാപ്പാൽ വെച്ചിട്ട് നന്നായി ഒന്ന് സോക്ക് ചെയ്തെടുക്കാം.
എന്നിട്ട് വീണ്ടും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. ബാക്കി വരുന്ന മാങ്ങയിൽ കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ബാക്കി മുഴുവനും ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഇതിൻ്റെ മേലൊന്ന് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മുകളിലൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മുന്തിരി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേറെന്താ ബദാമൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ കാഷ്നട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിൻ്റെ മുകളിൽ രണ്ട് ടേബിൾ സ്പൂണ് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നും ആ വീഡിയോയിലുള്ളതല്ല, അത് ഞാൻ എൻ്റെ ഒരു രീതിക്ക് ചെയ്തെടുത്തതാണ്. ഇനി ഇത് ക്ലിംഗ് റാപ്പ് ചെയ്ത് കണ്ട് നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാം. തണുപ്പിച്ചിട്ട് കഴിക്കണമായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ അത് പുറത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പുഡിങ് തന്നെയാണ്. പക്ഷെ ഓര് പറയണ അത്രക്കാ ടേസ്റ്റ് എനിക്ക് തോന്നണില്ല, എങ്കിലും ഓക്കെ, പെർഫെക്റ്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുഡിങ് അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുഡിങ് കഴിക്കണം, പക്ഷെ മധുരം കാരണം കഴിക്കാൻ പറ്റണില്ല എന്നുള്ളവർക്കൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.